നോക്കട്ടെ, തനു നോക്കട്ടെ, തനു വെട്ടത്തോട്ട് വിടോ, വെട്ടത്തോ Tanu. Hello guys, welcome back guys.
Hello guys, welcome back.
അപ്പം ദേ ഞങ്ങൾ ഇന്നൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് ഗൈസ്.
മറ്റാർക്കുമല്ല, തനു.
മറ്റാർക്കല്ല, തനുവിന് ഗൈസ്. ഞങ്ങൾ തനുവിനൊരു സൈക്കിൾ മേടിക്കണം കുറച്ച് ദിവസം കൊണ്ടേ വിചാരിക്കുന്നു. അപ്പൊ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തു വന്നത് ഇപ്പോഴാണ് ഗൈസ്.
ദേവുന് സൈക്കിളുണ്ട്, വലുത് വലിയ സൈക്കിളുണ്ട്.
ദേവുവിന് ഓൾറെഡി വലിയ സൈക്കിളുണ്ട്, നമ്മുടെ തനുക്കുട്ടിക്ക് സൈക്കിൾ ഇല്ലായിരുന്നു. സോ ഞങ്ങൾ തനുവിന് സൈക്കിൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്ത് മേടിക്കണം ഏത് മേടിക്കണം ഒന്നും ഒരു പ്ലാൻ ഒന്നുമില്ല. ജസ്റ്റ് 1.5 വയസ്സേ ഉള്ളൂ.
ഒരു കുഞ്ഞു, കാരണം അവൾക്ക് 1.5 വയസ്സാവുന്നതേ ഉള്ളൂ.
പക്ഷെ അവർക്ക് നമുക്ക് മേടിക്കുമ്പം ഇത്തിരി നാളുകൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മേടിക്കാം.
ആ
കാരണം അവൾ ഭയങ്കര ആക്റ്റീവാണ്. സൈക്കിളൊക്കെ അവൾ ചവിട്ടും. ഞാൻ അവൾക്കാണെങ്കിൽ ഒരു ചെറിയ സൈക്കിൾ ഒരു തവണ വീട്ടിൽ ഇരുന്ന് സൈക്കിൾ എടുത്ത് ഓടിപ്പിച്ചപ്പോൾ അവൾ ഓടിച്ചായിരുന്നു. അവൾക്ക് അങ്ങനെ നല്ല ഇതൊക്കെ ഉണ്ട്. അപ്പോൾ സോ ഞങ്ങൾ അങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാ. ഞങ്ങളിപ്പോൾ വീട്ടിലിരുത്തിയിട്ട് സ്നാക്സ് ഒക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങിയതാ.
അവർ രണ്ടുപേരും വീട്ടിൽ ഇരുത്തിയിട്ട്.
ഞങ്ങളിപ്പോൾ ഇറങ്ങാൻ നേരത്തെ അവളൊന്ന് ജസ്റ്റ് കരഞ്ഞ് ഞങ്ങളിവിടെ വരാൻ വേണ്ടിയിട്ട്. അപ്പം ശരി, ഞങ്ങൾ പറഞ്ഞ ചെറിയ സങ്കടമാണെങ്കിൽ ഞങ്ങൾ വലിയ സന്തോഷം കൊണ്ടായിരിക്കും വരുന്നതെന്ന് പറഞ്ഞ്.
അതെ അതെ,
സോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുമ്പോൾ ഒരുപാടൊന്നും വലിയ ഒരുപാട് ഗിഫ്റ്റുകളൊന്നും ഞങ്ങൾ കൊടുക്കത്തില്ല.
ചെറിയ ചെറിയ എന്തായാലും വാങ്ങിക്കൊടുക്കുക.
കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് ഞങ്ങൾ ദേവുവിനും കൊടുക്കും, തനുവിനും കൊടുക്കും, ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്.
ദേവുനൊക്കെ എന്തെങ്കിലും ഇതുപോലെ ചെറുത് മതി,
ചെറുത് കൊടുത്താൽ മതി, അപ്പം തന്നെ ഇവർ ഭയങ്കര ഹാപ്പി ആവും ഗൈസ്. അപ്പം നമ്മൾ തനുവിന് അങ്ങനെ ഇല്ല. തനുവിനെ കളിക്കാൻ കളിപ്പാട്ടം എത്ര മേടിച്ചാലും പൊട്ടിച്ചാടിച്ച് പൊട്ടിച്ച് കളയും ഗൈസ്. സോ അപ്പൊ ഇപ്പം വന്ന് നോക്കുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ അവളുടെ ഒരു പ്ലേ സ്റ്റേഷനുകളൊക്കെ ഒരു റൂമുണ്ട്, കൊച്ചു റൂം, അതായത് പൂജാമുറിയാണ്.
തകർക്കുകൾ
ഞങ്ങളത് പ്ലേ സ്റ്റേഷൻ ആക്കി ഇട്ടേക്കുവാ. അപ്പം ആ റൂമിലാണെങ്കിൽ ഞങ്ങൾ ഈ ടോയ്സ് ഒക്കെ കൊണ്ടിട്ടേക്കും, മൊത്തം പൊളിഞ്ഞ ടോയ്സ്. അപ്പൊ അത് കണ്ടപ്പോൾ ഒരു വിഷമം പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ ഇവർക്ക് ഒരു ഫുട്ബോൾ മേടിച്ചു കൊടുത്ത് ഗൈസ്. അത് അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങളുടെ കാറ് കയറി പൊട്ടി.
ഇവര് തന്നെ.
ഇവരുടെ അടുത്ത് കളിച്ചിട്ട് മുറ്റത്തിട്ടിരുന്നു. അങ്ങനെ കാർ അതിന്റെ മണ്ട കൂടെ കയറി ഇറങ്ങി അത് പൊട്ടിപ്പോയി. അപ്പൊ അത് കിട്ടിയപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു ഫുട്ബോൾ എടുത്തപ്പം. സോ ഞങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് പക്ഷെ കുറച്ച് ദിവസം കൊണ്ട് പറയുന്നുണ്ടായിരുന്നു ഒരു സൈക്കിൾ വാങ്ങണം, ഇനി എന്നാ നമുക്ക് ഫണ്ട് കിട്ടുന്ന അന്ന് സൈക്കിൾ മേടിക്കണം എന്ന് വെച്ചിട്ടുണ്ട്.
അതേപോലെ നമ്മൾ പ്ലാനൊന്നും ചെയ്തില്ല വാങ്ങണമെന്നൊന്നും.
സോ ഗൈസ് ഇന്ന് ഞങ്ങൾ ഒന്ന് ഒത്തു ഞങ്ങൾ പോവാണ്.
അപ്പൊ ഇന്ന് ഒത്തു ഞങ്ങൾ പോവാണ്.
സോ ബാക്കി വീഡിയോ കാണിച്ചു തരാം.
അതേപോലെ അവരെ കൂടെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു, ഞങ്ങൾ വേണ്ട.
അവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീഡിയോ ഒന്നും എടുപ്പ് നടക്കത്തില്ല. സോ അതുകൊണ്ടാണ്.
ആ കാര്യം
പിന്നെ ഇത് പ്ലാനിങ് ഒന്നും ഇല്ലാത്ത വീഡിയോ ആയതുകൊണ്ട് ബാക്കി ഞങ്ങളെല്ലാം വഴി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ദേ ഞങ്ങൾ ഇതാണ്ട് ടൗണിലെത്തി. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉള്ള ടൈമാണ്, സ്കൂൾ ടൈമൊക്കെ ഇല്ലേ.
തിരക്കുണ്ട്, കാരണം വൈകുന്നേരം സമയമായിട്ടാ, സ്കൂളിട്ട് കഴിഞ്ഞു.
സോ ഞങ്ങൾ പുനലൂരോട്ട് പോയി. ഏത് കടയിൽ നിന്ന് വാങ്ങിക്കണമെന്ന് അറിയത്തില്ല. നേരത്തെ ഉള്ള ഒരു പ്ലാനിങ് ആയിരുന്നെങ്കിൽ നമുക്ക് ആരുടെങ്കിലൊക്കെ സജഷൻ എങ്കിലും ചോദിക്കാമായിരുന്നു. ഒരു ഐഡിയ ഇല്ല. പിന്നെ സൈക്കിളൊക്കെ മേടിക്കാൻ ഇവിടെ 1 2 3 4 കടകളൊക്കെ ഉള്ളൂ.
എന്നാലും കയറി നോക്കാം. രണ്ടുമൂന്ന് കടകൾ കയറി നോക്കാം.
ഏതെങ്കിലും കടയിൽ കയറാൻ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണെങ്കിലും ഞങ്ങൾ മേടിക്കത്തുള്ളൂ ഗൈസ്. കാരണം വലിയ ബഡ്ജറ്റ് ഒന്നും ഇല്ല. കുഞ്ഞിനൊരു സൈക്കിൾ, കുഞ്ഞു സൈക്കിൾ മേടിക്കാൻ പോയി എല്ലാത്തിനും ഭയങ്കര റേറ്റ് അല്ലേ. സോ നോക്കട്ടെ, നമുക്ക് പറ്റിയ റേറ്റിലാണെങ്കിൽ മേടിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ബാക്കി ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇതേ പുനലൂരുള്ള ഒരു കടയിൽ വന്നേക്കണ് ഗൈസ് കേട്ടോ. ഇവിടുന്ന് എടുക്കുവാണെങ്കിൽ മാത്രം ഞങ്ങൾ കടയുടെ പേരൊക്കെ പറയാം.
ജസ്റ്റ് കയറി നോക്കട്ടെ,
ദേ ഇതാണ് കുറേ സൈക്കിളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ സൈക്കിൾ ഇരിപ്പുണ്ട് കേട്ടോ.
ജസ്റ്റ് കയറി നോക്കട്ടെ.
അവൾക്ക് പറ്റിയ സൈക്കിൾ ഉണ്ടോ ഞങ്ങൾ കയറി നോക്കട്ടെ കേട്ടോ ഗൈസ്.
1200 അല്ലേ ചേച്ചി?
ദേ ഞങ്ങള് കടയിൽ വന്നാട്ടെ.
ഈ മഞ്ഞ എത്ര പറഞ്ഞേ?
ബാഹുബലി. ഞങ്ങൾ ഞങ്ങളുടെ കടയിൽ വന്ന് ഇത് കണ്ടോ, ഈ സൈക്കിളാണ് ഇപ്പം ഞങ്ങൾ സെലക്ട് ചെയ്തത്. എന്നുവെച്ചാൽ ചേർന്ന് ഞങ്ങൾ സൈസ് നോക്കിയിട്ടാണ് സെലക്ട് ചെയ്തത്. അവളുടെ കാലൊക്കെ എത്തണ്ടേ. സോ വന്നപ്പോൾ ഫുള്ള് കൺഫ്യൂഷൻ ആയിപ്പോയി. ഇല്ലേ, ഇത് ഒരുപാട് ഒരുപാട് സൈക്കിളാണ്, ശരിക്കും കളക്ഷനാണ്.
ഒത്തിരി ഉണ്ട് ഗൈസ്.
സോ എന്താ വേണം?
ഇതെടുക്കണോ? ഇതെടുക്കാം.
അടി ഇതാണ് നീതുവിന് ഇഷ്ടപ്പെട്ട സൈക്കിള്. അത് മതിയോ? ഓക്കെ അല്ലേ? ആ സെറ്റാണോ? എനിക്കാണെങ്കിൽ ഒരു 3-4 സൈക്കിൾ എടുത്തോണ്ട് പോകണമെന്നുണ്ട്. അത്രയ്ക്ക് അടിപൊളി സൈക്കിളുണ്ട് കേട്ടോ. കടയുടെ വീഡിയോ പേരൊക്കെ ഞങ്ങൾ അവസാനം കാണിച്ചു തരാവേ.
ഇത് പക്ഷെ കവറിങ് ഇല്ല.
വേണ്ട, അത് ശരിയാകത്തില്ല.
ചേട്ടാ, താങ്കൾ ഈ പച്ചയോ?
ഞങ്ങളൊന്ന് സെലക്ട് ചെയ്തിട്ട് ഏതാ സെലക്ട് ചെയ്യുന്ന ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. കുറേ നല്ല മോഡൽസ് ഒക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ സൈസിനൊത്ത അതല്ല, അവള് ചെറുതല്ലേ ഇല്ലേ?
ആളെ ഇത്തിരി കിലോയേ ഉള്ളു തന്നെ.
അവളാകെ 8 കിലോയേ ഉള്ളൂ ഗൈസ്. അത് മാത്രമല്ല അവളുടെ കാലിനൊന്നും നീളമില്ല, കുഞ്ഞാ.
കാല് പോലും എത്തത്തില്ല.
അപ്പൊ അവൾക്ക് ഇങ്ങനെയുള്ള സൈക്കിളൊന്നും ഉപയോഗിക്കാനുള്ള ഒരു പ്രായമായിട്ടില്ല. ആണ്ട് ഇതൊക്കെ ഞങ്ങൾ ഇതൊക്കെ ഇഷ്ടപ്പെട്ട ഞങ്ങൾക്ക് ഈ മോഡൽ ഒരുപാട് മോഡലുണ്ട് കേട്ടോ, വെറൈറ്റി മോഡലുകളുണ്ട് കുഞ്ഞുങ്ങളുടെ സൈക്കിളാണെങ്കിൽ. പിന്നെ ദേ ഞാനാണെങ്കിൽ അവിടെ ഒരു കാർ നോക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഓണത്തിന് മേടിക്കണമെന്നുണ്ട്. എനിക്കും കളിക്കാം പിള്ളേർക്കും കളിക്കാം. ഇത് കണ്ട, ഇതിനൊക്കെ വില കുറവാണ്. അപ്പത്തെ 10 15 15,000 രൂപ EMI ഒക്കെ ഇട്ട് തരുമെന്നാണ് പറഞ്ഞ ചേച്ചി.
15.
സോ ഇത് നമ്മൾ അടുത്ത ഓണത്തിന് തൂക്കും. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈക്കിളാണ് ഇത് ഇഷ്ടപ്പെട്ട്. പക്ഷെ ഇത് അവൾക്ക് ഓടിക്കാൻ ഇല്ലേ, ഇത് അവളെ കൊണ്ട് ഓടിക്കാൻ പറ്റത്തില്ല.
കാലെത്തത്തില്ല.
പിന്നെ ഇതാണെങ്കിൽ നമ്മളിങ്ങനെ ഉരുട്ടിക്കൊണ്ട് നടക്കുന്ന മോഡൽ. ഇതോ
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും മേടിക്കണം.
പിന്നെ കുറച്ചാൾ കഴിയുമ്പോൾ പിന്നെ നമ്മൾ എപ്പോഴും ഉരുട്ടിക്കൊണ്ട് നടക്കേണ്ടി വരും ഇല്ലേ? മറ്റേതാകുമ്പോൾ അവൾ എന്തോന്ന് വെച്ചാൽ കാണിച്ചോളൂ. പിന്നെ ഇപ്പം കുറഞ്ഞൊരു മോഡലാണ് ഞങ്ങൾ എടുത്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അപ്ഡേറ്റ് ചെയ്യണമല്ലോ, ഇത് ഓരോ പ്രായം കൂടുന്നതനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യണമല്ലോ. സോ കുഴപ്പമില്ല.
മുഖം കാണത്തില്ല, മുഖം കാണുന്നില്ല.
ഇപ്പം ചെറിയൊരു മോഡലാണ് എടുത്തത്, കുറഞ്ഞൊരു മോഡലാണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാക്കി കൂടെ കാണിച്ചു തരാം. ഇതേണ്ട, ഇതിനകത്തൊരു പാട്ടൊക്കെ അഡീഷണൽ ആണ് ചേട്ടൻ വെച്ച് തന്ന്. ഞങ്ങൾ നമ്മുടെ സാധനം എടുത്ത് ഇതുകൊണ്ട് കൊണ്ടുവരുവാണ്.
ഗൈസ്, ഇതാണ് ഗൈസ് എടുത്ത് കൊടുക്കുന്നത്.
ചേട്ടാ പോപ്പുലർ സൈക്കിൾസ് പുനലൂരിൽ നിന്നാണ് മേടിച്ചത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സോ നിങ്ങളൊക്കെ വരണമെങ്കിൽ ഇവിടെ വരണം. നമ്മുടെ പുനലൂര് ചെമ്മന്തൂരാണ് ഈ കട വരുന്നത്. സോ പോപ്പുലർ സൈക്കിൾ ഗൈസ് കേട്ടോ. ഓ ഗൈസ്, അങ്ങനെ നീ അല്ല സീറ്റിനകത്ത് വെച്ചാലോ? ആ നിക്ക്. അപ്പൊ ഓക്കെ, അവിടെ പാക്ക് ആയിട്ടുണ്ടേ. അങ്ങനെ അവിടെ സെറ്റായി. ഇനി എന്തുവാ സർപ്രൈസ്?
ഇനി വേറെ കട സർപ്രൈസ് അതിന് മുന്നേ വേറെ കടയിൽ പോകണം.
വേറെ കടയിൽ പോണം കേസ് ഞങ്ങൾക്ക്.
അതിനു മുമ്പ് കുറച്ച് വേറെ പർച്ചേസ് ഉണ്ട്. നീതുവിന് എന്തൊക്കെ മേടിക്കണം എന്നൊക്കെ പറയുന്നത്. സോ വേറെ കടയിലോട്ട് പോവാണേ. ഞങ്ങൾക്കാണെങ്കിൽ അവിടെ നിന്ന് അവിടെ ഭയങ്കര സൗണ്ട് ഒക്കെ ഉണ്ടായതുകൊണ്ട് വോയിസ് ഒക്കെ എത്ര ക്ലിയർ ആയെന്ന് മനസ്സിലായില്ല. പക്ഷെ ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോഴത്തേന് സത്യം പറഞ്ഞ ശരിക്ക് കളക്ഷൻ അല്ലേ, നല്ല റേറ്റ് കുറവേ.
ഇഷ്ടം പോലെ കളക്ഷൻസ്, പക്ഷെ അഫോർഡബിൾ റേറ്റ് ആട്ടോ. ഒരുപാട് റേറ്റ് ഒന്നുമില്ല.
നമ്മൾ വിചാരിച്ചത് വലിയ റേറ്റ് ആണെന്നാണ് ഞങ്ങൾ വിചാരിച്ച ഒരു മിനിമം 3000 രൂപയൊക്കെ ആവുമെന്ന് നമ്മൾ സത്യം പറഞ്ഞ.
ആ, അങ്ങനെയൊക്കെ വന്നു. പക്ഷേ 600 തൊട്ട് സ്റ്റാർട്ടിങ്.
600 രൂപ തൊട്ട് സൈക്കിളുണ്ട്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് 600 രൂപ തൊട്ട് സൈക്കിളുണ്ട് ഗൈസ്. നമ്മൾ ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ അല്ല, പക്ഷേ അവിടുത്തെ റേറ്റ് കണ്ടപ്പോൾ ഞങ്ങൾ പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ ആരെങ്കിലും സൈക്കിൾ എടുക്കുന്നെങ്കിൽ ഈ കടയിൽ വന്ന് സൈക്കിൾ എടുക്കണം. പുനലൂരാണ്, നമ്മുടെ ചെമ്മന്തൂരോട്ട് പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിലാണ് കട വരുന്നത്. കടയുടെ പേര് പോപ്പുലർ സൈക്കിൾ എന്നാണ്. സോ ഗൈസ്, നിങ്ങളെ വന്ന് ഇവിടെ നിന്ന് എടുക്കണം അല്ലേ? പുനലൂരുള്ള ആൾക്കാർ വന്ന് എടുക്കണം. 600 രൂപ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് 600 രൂപ മതി ഒരു സൈക്കിൾ മേടിച്ചു കൊടുക്കുക അല്ലേ? അവർ സന്തോഷമാവും, നമ്മൾ സന്തോഷമാവും.
ചെറുത്, തീരെ ചെറുതിന് 600 രൂപ മതി.
ഞങ്ങളടുത്ത് ഒരുപാട് റേറ്റ് ഒന്നുമില്ല. 1250-ഓ
1700.
1700, 1700-ന്റെ ഒരു മോഡലാണ് ഗൈസ് ഞങ്ങളെടുത്തത്. സോ വലിയ റേറ്റ് ഒന്നുമില്ല. 600, 800, 1250, 1500, 1700, പല റേറ്റ്, 3000 അല്ലേ, 5000, പിന്നെ 7000, 10000, അങ്ങനെ പല പല റേറ്റ് ഉണ്ട്.
5000, 7000.
എന്നാലും അവർ 600 മുതൽ സൈക്കിൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര നല്ല സംഭവമാണ് അല്ലേ? അങ്ങനെ ഞങ്ങൾ 1700 രൂപയുടെ സൈക്കിൾ എടുത്തത്. കാരണം നമുക്ക് ഇനി അപ്ഡേറ്റ് ചെയ്യണ്ട. ഇപ്പം തന്നെ എടുത്തു കൊടുത്താൽ ചിലപ്പോൾ ഇവിടെ നാളെ തന്നെ അടിച്ച് പൊളിക്കുമെന്ന് അറിയത്തില്ല.
സത്യം കേസ്, അതുകൊണ്ട്.
അങ്ങനെ ഒരു കുട്ടിയാണ് ഞങ്ങളുടെ കുട്ടി. സോ ഗൈസ്, ഞങ്ങൾ ഇനി കുട്ടിക്ക് സർപ്രൈസ് കൊടുക്കുന്ന ബാക്കി വീഡിയോ കാണിക്കുന്നതാണ്. അതിനു മുമ്പ് കുറച്ച് പർച്ചേസ് ഉണ്ട്. ഇവിടെ എന്തൊക്കെയോ ഡ്രസ്സൊക്കെ എടുക്കാനുള്ള ലിസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്. സോ ഞങ്ങൾ അതിനങ്ങോട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ,
ഒരെണ്ണം മതിയോ? അതാ ഇത് നോക്കട്ടെ ചേച്ചി. തുണി ഏതാണ്? മുറിക്കുന്ന തുണി. എന്ത് നോക്കട്ടെ, ഡിസ്കൗണ്ട് ആയിട്ടും ഇത്. നോക്കട്ടെ.
അപ്പൊ ഞങ്ങൾ ഇതേ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കിന് തനു ഉറങ്ങിപ്പോയി. അപ്പം തനുവിനെ ഉണർന്നിട്ടല്ലേ, ഉണർത്തണോ ഉണരണ്ട, ഉണർന്നിട്ട് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം.
ഇനി ഉണർന്നിട്ട് വേണ്ട വേണ്ട വേണ്ട, അത് ഞങ്ങൾ ചെയ്യാം. ദേവൂട്ടി പഠിക്കുന്നു കേസ്.
ദേവട്ടി ഇതേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ തനുവിനെ കാണട്ടെ. അയ്യോ, തനു ഇവിടെ കിടന്ന് ഉറക്കമാണ്. തനു നല്ല അടിപൊളി ഉറക്കമാണ്. തനു ഇനി ഉണർന്നിട്ട് വേണം നമുക്ക് കാണിച്ചു കൊടുക്കാൻ കേട്ടോ, സർപ്രൈസ് കൊടുക്കാൻ. ഉണരു വേഗം നീ. ഗൈസ്, അപ്പൊ ദേ തനു ഉണർന്ന് വന്ന ഗൈസ് ആണ് പാലൊക്കെ ചോദിക്കുന്നത്. തനുവിനൊരു സർപ്രൈസ് ഉണ്ട്. വാ വാ ദേവാ ദേവാ, come on come on come on guys.
വാ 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 വാ.
Tanu അല്ല, ഞാൻ അങ്ങോട്ട് വരാം. കളടക്കി ഞാൻ അങ്ങോട്ട് എടുത്തോണ്ട് വരാം, അങ്ങോട്ട് എടുത്തോണ്ട് വരാം.
എനിക്ക് മനസ്സിലായി.
അങ്ങോട്ടോ, അങ്ങോട്ട് എടുത്തോട്ടോ.
സോറി, എനിക്ക് മനസ്സിലായി.
പറ എന്നാ.
കളിപ്പാട്ടം.
കൈ കൈ മറയല്ലേ, കൈ മറയല്ലേ. ഇവിടെ ഇങ്ങനെ പിടി, ഇങ്ങനെ പിടിച്ചോണേ. ഏ ഓഫാവല്ലേ വീഡിയോ?
ഇല്ല.
കൈ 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 മാറ്റി.
എനിക്ക് മനസ്സിലായി, കളിപ്പാട്ടം.
ഗൈസ്, ഒന്ന് പറയല്ലേ, ഒന്ന് പറയല്ലേ. ഗൈസ് വാ. ഓ ഗൈസ്, ഓ ഗൈസ്,
വോയിസ്. പിടി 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 പിടി.
ഇറങ്ങി. എന്ത് നോക്കട്ടെ, എന്ത് നോക്കട്ടെ. എടുക്ക് വീഡിയോ എടുക്ക്. നമ്മളെ ഗൈസ് തനു നോക്കട്ടെ, തനു നോക്കട്ടെ, തനു നോക്കട്ടെ, തനു വെട്ടത്തോട്ടുണ്ടോ, വെട്ടത്തോട്ടുണ്ടോ, വെട്ടത്തോട്ടുണ്ടോ? ഏ ഏ തനു, തനു ഇഷ്ടപ്പെട്ടാ? എനിക്ക് ഇങ്ങോട്ട് നോക്കട്ടെ, നിങ്ങൾ നോക്കട്ടെ. ഓ my God, തനു ഇഷ്ടപ്പെട്ടാ? ഏ ഇഷ്ടപ്പെട്ടോ, ഇഷ്ടപ്പെട്ടോ?
കേറ്.
ഓ my God, തനു ഇഷ്ടപ്പെട്ടാ? തനു ഇഷ്ടപ്പെട്ടോ? എനിക്കിത് എടുക്കാൻ നോക്കട്ടെ, എടുക്കാൻ നോക്കട്ടെ.
കേറ് കേറ്.
ഏസ് ദേ തനുവിന് ഭയങ്കര ഉറക്കത്തിൽ നിന്ന് വന്നോണ്ട് തനുവിന്റെ സ്വപ്നമാണെന്നൊക്കെ വിചാരിക്കും കേട്ടോ.
ഓഫാവുന്നില്ല.
അല്ല ഓഫ് ഒന്നും ചെയ്യണ്ട. ഏസ് ദേ തനു ആണെങ്കിൽ ആകെ സർപ്രൈസ് ആണല്ലേ ഇത്.
തനു ഇഷ്ടപ്പെട്ടോ?
തനു ഓ ഓ my God,
കാല് വെക്കുന്നു.
oh guys, Dev കാണിച്ചു കൊടുക്കട്ടെ, കാണിച്ചു കൊടുക്കട്ടെ, നോക്കട്ടെ, മാറ ദേവ് കാണിച്ചു കൊടുക്ക. വാ വാ വാ, ഓ വാവ്,
അമ്മ ഇത് നോക്ക്.
പിടി പിടി, അവള് പിടിക്കും. വിട്
വാ, ഓ ഗായ്സ്, ഓ
സൈക്കിള്.
പിടി.
ഗൈസ് അങ്ങനെ തനുവിന് ഭയങ്കര സർപ്രൈസ് ആയി. ഉറക്കത്തിലാണ്. ഇഷ്ടപ്പെട്ടാ? അടിപൊളി. ഓ my God. അവിടെ തനുവിന്റെ ദേവ് കൂട്ടി ഓടിക്കുവാണേ.
അമ്മ വിളിച്ചു, അമ്മ വിളിക്കുന്നു.
നീതുവിന്റെ അമ്മയാണെങ്കിൽ ഫോണിലുണ്ട്, വീഡിയോ കോളിലുണ്ട്. അത് ഞെക്കണ്ട ദേവ് കേട്ടോ. പാട്ട് ഇഷ്ടപ്പെട്ടാ? അവക്ക് കാലൊന്നും എത്തത്തില്ലേ? ഏ നിക്ക് ദേവിന് ഞെക്കല്ലേ, ഇങ്ങോട്ട് കൊണ്ടുവാ. നോക്ക് ഗൈസ്, തനു ഇഷ്ടപ്പെട്ടാ? നോക്ക് ഗൈസ്, തനുവിന് ഭയങ്കര ഹാപ്പി ആട്ടോ. തനു ഇങ്ങോട്ട് നോക്ക്. തനു തനു തനു, അവള് നമ്മളെ വിളിച്ചിട്ടത് കേൾക്കുന്നവരുമില്ല കേട്ടോ. അവളുടെ വണ്ടി ഗൈസ്. അയ്യോ, ഇനി നാളെ തന്നെ തീരുമാനമാക്കും. തനുവിന്റെ ഗ്യാരേജിലേക്ക് ആദ്യത്തെ വണ്ടി വന്നിരിക്കുന്നു ഗൈസ്.
ഇനി അഞ്ചാണ്ടി ആരുടെയും പോകും.
ഗൈസ് തനുവിന്റെ ഗ്യാരേജിലേക്ക് ഫസ്റ്റ് വണ്ടി വന്നിരിക്കുന്നു. ഇനി നാളെ ഇത് നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് കയറ്റണമെന്ന് അറിയുന്നില്ല, എന്താ അവസ്ഥ എന്ന് അറിയത്തില്ല. തനു എങ്ങനെയുണ്ട് വണ്ടി? തനുവിന്റെ ഗ്യാരേജിലേക്ക് ഫസ്റ്റ് വണ്ടി ഗൈസ്. ദേവൂട്ടിക്ക് ഓൾറെഡി വണ്ടി ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ആണ് ദേവുവിന്റെ വയസ്സ് സൈക്കിൾ കണ്ടാ. ദേവിനിപ്പോ പരീക്ഷ എടുത്ത് കൊടുക്കാത്തതാണ്, പരീക്ഷ കഴിഞ്ഞിട്ട് എടുത്ത് കൊടുക്കും. കാലക്കാല
The same force of different magnets are.
തനി തന്നെ ഞെക്കും കേട്ടോ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ
എവിടെ കാണിച്ചു കൊടുത്തേ? കാണിച്ചു കൊടുത്തേ അമ്മാമ്മക്ക്.
ഗൈസ്.
കാണിച്ചു.
ഇഷ്ടപ്പെട്ടോ ഡിയോക്ക്? നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെ, ഭയങ്കര ഹാപ്പിയാണ്.
ഭയങ്കരമായിട്ട് സന്തോഷമായി.
ഉറക്കപ്പിച്ച ആയതുകൊണ്ടാണ് നമ്മൾ എക്സൈറ്റ്മെന്റ് കുറച്ചായി പോയത്. കണ്ട, ഉറക്കത്തിന് നിങ്ങൾ എഴുന്നേറ്റ് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തയാ. സോ അമ്മ വിളിക്കുകയാണ്.
അമ്മ വിളിക്കുകയാണ് guys.
സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. SURPRISE GIFT ആയിരുന്നു.
Bye bye, love you.
okay, ദേവുന് സൈക്കിൾ ഉണ്ട് ഗൈസ്, ഓൾറെഡി ഇവിടെ ഇരിപ്പുണ്ട് സൈക്കിള്. അതുകൊണ്ടാണ് ഞങ്ങൾ ദേവുന് സൈക്കിൾ മേടിക്കാൻ. ഓൾറെഡി ഇവിടെ നേരത്തെ സൈക്കിൾ മേടിച്ചായിരുന്നു, വലിയ സൈക്കിളുണ്ട്.
വലിയ സൈക്കിളുണ്ട്.
സോ ഗൈസ്, ബൈ ബൈ, അടുത്ത വീഡിയോ കാണാം.
Neethu.
It's me Adarsh, bye bye.